എല്ലാവർക്കും നമസ്കാരം. ജൂലി മോളെ കൂട്ടിൽ കയറ്റാനായിട്ട് അമ്മ പതിനെട്ട് അടവെടുക്കാണ്. അമ്മ ഇതേപോലെ പറഞ്ഞിട്ട് വരെ അവൾ കയറിയില്ല കൂട്ടിലേക്ക്. അപ്പോൾ അവൾ എന്ത് സാമർത്ഥ്യക്കാരി ആണെന്ന് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇതേണ്ടി ഇതേണ്ടി എന്നാ നോക്കി ഡിയേ എന്നാ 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 ഇത് ബിസ്ക്കറ്റ് വേണ്ടേ? എന്നാ ഇവിടെ ഇടാ, ഇവിടെ ഇടാ. എന്നാ എന്നാ ഇങ്ങട് വാ. വേണേ എടുത്തോ, ഇതെടുത്തെറി. സാമർഥ്യം വേണ്ട. എന്നാ എന്നാ ഇവിടെ ഇട്ടുതരാം, ഇവിടെ എന്നാ എന്നാ എടുത്തോ. ഇത് ആ റെഡി. ആ വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
വാ, അടുത്തോ, അത് എടുത്തോ, ബിസ്ക്കറ്റ് എടുത്തോ,
എന്നാ പിടിച്ചോ. ദേ വീണു, ദേ വീണു, ദേ വീണു. ആ
എടുത്തോ, അത് ബിസ്ക്കറ്റ് എടുത്തോ.
എടുത്തോ ജൂലി, എടുത്തോ.
കൂട്ടേ കൂട്ടേ കയറാൻ മടിച്ചിട്ട് നിക്കണ കണ്ട ജൂലി, കണ്ട ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് വരാ.
എന്നാ ഇതെടുത്തോ ബിസ്ക്കറ്റ്. നോക്കി എത്ര എണ്ണം കൂട്ടി കിടക്കണ നോക്കി ബിസ്ക്കറ്റ് നോക്കിയേ.
എന്നാ ജൂലി പോയി ബിസ്ക്കറ്റ് തിന്നോ, തിന്നോ.
എന്നാ.